ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റ് Zz plant. ഇന്ന് ഇവരെക്കുറിച്ചാണ് നിങ്ങളോട് പറയാനുള്ളത്. എനിക്കിതിൻ്റെ ഒരു 3-4 കളക്ഷൻ ഉണ്ട് കേട്ടോ. അവരെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോഴേ ഇന്നത്തെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം മെയിൻ്റനൻസ് ഒന്നും വേണ്ടാതെ കൊണ്ടുവച്ചാൽ അതുപോലെ നിന്ന് ചട്ടി നിറയെ പ്ലാന്റായി മാറുന്ന ഒരു പ്ലാന്റാണ് Zz plant. അധികം വെട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ അധികം വളത്തിൻ്റെയോ അധികം വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യകത ഇവർക്കില്ല. അധികം വളവും വെള്ളവും ഒക്കെ ഇവർക്ക് ചെന്നാൽ പെട്ടെന്നിത് അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പോട്ട് മിക്സ് ഡ്രൈ ആകുന്നതനുസരിച്ച് അല്പം വെള്ളം കൊടുത്താൽ മതി. എനിക്കുള്ള ഇൻഡോർ പ്ലാന്റിലെ ഏറ്റവും ചെറിയ Zz plant ഇതാണ്. ഇതിൻ്റെ ഇലകളെല്ലാം ചെറുതാണ്. അത് തന്നെയല്ല, അധികം പൊക്കം ഇതിന് വെക്കത്തില്ല. ഇത് നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുകയുള്ളൂ കേട്ടോ. അധികം വലിപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടും അതുമല്ല അതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല കട്ടിയുള്ളത് കൊണ്ടും അത് നല്ലതായിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഒരു 6 മാസത്തിൽ മേലായി. പക്ഷേ ഇപ്പോഴാണ് പുതിയ ചെറിയ തൈകളൊക്കെ ഇതിൽ കിളിർത്ത് വരുന്നത്. ഇത് അത്ര പെട്ടെന്ന് ഇതിൽ വിത്ത് പൊട്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ള Zz പ്ലാന്റിനേക്കാട്ടിലും വളർച്ച ഇച്ചിരി സ്ലോയിലാന്ന് തോന്നുന്നു. ഇത് Black cc എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ മേടിക്കുന്നത് നല്ല ബുഷിയായിട്ട് തന്നെയുള്ളൊരു പ്ലാന്റായിട്ടാണ് വാങ്ങിച്ചു വെച്ചത്. പിന്നീട് ഞാനൊരു വേറൊരു പോട്ടിലേക്ക് ഇതാക്കി വെക്കാനുള്ള ശ്രമത്തിൽ രണ്ടായിട്ടത് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുഴുവനായിട്ടും അതിൻ്റെ ആ ബൾബ് പോലിരിക്കുന്നത് അഴുകിപ്പോയി. അത് വെള്ളത്തിൻ്റെ കൂടുതൽ കൊണ്ടോ എനിക്കുള്ള പരിചയക്കുറവ് കൊണ്ടോ ഒരു പക്ഷേലായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. എന്നിരുന്നാലും പെട്ടെന്ന് തന്നെ ഞാൻ അതിൻ്റെ ലീഫുകളെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും വളർന്നു വന്നു. അങ്ങനെ 2-3 പോട്ടിലാക്കി വെച്ച പ്ലാന്റാണ് ഇത്. ഇത് നമ്മുടെ സാധാരണ ഇപ്പോഴെല്ലാവരുടെയും കൈവശമുള്ള Zz plant. ഇതിൻ്റെ വളർച്ച പെട്ടെന്നാണ്. അതുതന്നെയല്ല നല്ല ഹൈറ്റ് വെക്കും. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ല ബുഷിയായിട്ട് നല്ല വലിപ്പത്തിൽ ഇത് വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. ഇഷ്ടം പോലെ കുഞ്ഞ് ബേബി പ്ലാന്റുകൾ ഇതിനകത്ത് വളർന്നു വരും. ഇതിന് ഒത്തിരി Care അല്ലെങ്കിൽ ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നന്നായി വളർന്നു വരുന്ന ഒരിനം Zz പ്ലാന്റാണ് ഇത്. ഇതായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ Zz plant ഉണ്ടല്ലോ, ഇത് നമ്മുടെ സാധാരണ പ്ലാന്റായിട്ട് നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ആ പ്ലാന്റല്ല. ഇതങ്ങ് നല്ല അടുക്കടുക്കായിട്ടാണ് ഇതിൻ്റെ ഇലകൾ നിൽക്കുന്നത്. എപ്പോഴും നല്ലതായിട്ട് ഇങ്ങനെ മേളിലോട്ട് കൂമ്പി നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഇലയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഇലകൾ വിടർന്നു വരുന്ന ഇലകളല്ല, ഇലകൾക്ക് അധികം അകൽച്ചയും ഉണ്ടാവില്ല. ഇത് ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് വാങ്ങിയൊരു പ്ലാന്റാണ്.
ഇതിൻ്റെ അടിഭാഗം മുതലേ നല്ലതായിട്ട് ഇലകൾ വരും. പക്ഷേ എനിക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റിയായിരുന്നു. ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനിത് റൂമിൽ നിന്ന് സിറ്റൗട്ടിലോട്ടെടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ നല്ലതായിട്ട് വെയിലടിച്ച് ഇതിൻ്റെ ഇലകൾക്കെല്ലാം മഞ്ഞ കളർ വീഴുകയും ചില ഇലകൾ പൊള്ളിപ്പോവുകയും ചെയ്തു. അതെനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. പക്ഷേ എൻ്റെ ഒരു കയ്യബദ്ധത്തിൽ എനിക്ക് പറ്റിയൊരു കാര്യമാണ് ഇത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വീടിൻ്റെ അകത്തിരിക്കുന്ന പ്ലാന്റുകൾ നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലേക്ക് പെട്ടെന്ന് കൊണ്ട് വെക്കരുത്. അപ്പോൾ ഇത് അന്നേ ദിവസം അവിടെ വെയിലില്ലായിരുന്നു. വെച്ച് കഴിഞ്ഞ് പിന്നെ മറന്നുപോയ ഒരവസ്ഥയുണ്ടായി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്. അപ്പോഴത് മുഴുവനും അങ്ങ് ഇലകൾക്ക് മഞ്ഞ കളർ വീഴുകയും ചില ഇലകൾ നല്ലതായിട്ട് പൊള്ളലേൽക്കുകയും ചെയ്തു. പക്ഷേ ഇത് നല്ല ഇനം CC plant ആയിരുന്നു. ഞാൻ അധികം സ്ഥലങ്ങളിൽ അല്ലെ അധികം ആളുകളുടെ കയ്യിൽ ഈ പ്ലാന്റ് കണ്ടിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് കണ്ട് അത് കണ്ട് അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു പ്ലാന്റായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല. എന്നാലിപ്പോൾ ഒത്തിരി ബെറ്ററായി വരുന്നുണ്ട്. ചെറുതായിട്ട് ഡാമേജ് വന്ന ഇലകളെല്ലാം ഞാൻ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പിടിച്ച് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി CC പ്ലാന്റാണ് ഇത്. അടുത്തതായിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ CC പ്ലാന്റിൻ്റെ അകത്ത്, പോട്ടിൻ്റെ അകത്ത് നമ്മൾ നല്ല കളറുള്ള കല്ലുകൾ ഇട്ട് കൊടുക്കുന്നതിനെക്കുറിച്ച്. എനിക്കതിനോട് വലിയ യോജിപ്പില്ല. പക്ഷേ അത് ഇട്ട് കൊടുത്താൽ ആ ചട്ടിക്കകത്ത് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ആ ചെടിയും ചട്ടിയും കല്ലും എല്ലാം കൂടെ ഇരിക്കുമ്പം അതിനൊരു പ്രത്യേക ലുക്ക് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ചുവടിനോട് ചേർന്ന് ഒരു കാരണവശാലും ഇട്ട് കൊടുക്കില്ല. കാരണം എപ്പോഴും നല്ലതായിട്ട് ചെറിയ പ്ലാന്റുകൾ കിളിർത്ത് വരുന്നത് അതിൻ്റെ തൊട്ടടുത്തടുത്തു നിന്നാണ്. അപ്പോൾ ഈ കല്ലുകൾ ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഒരു തടസ്സമാകും. അതുകൊണ്ട് അതിൻ്റെ ചുവടിനോട് ചേർത്ത് ഇട്ട് കൊടുക്കാതെ മാറ്റിയുള്ള സൈഡുകളിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് തന്നെയല്ല, രണ്ടാമത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ വലിപ്പമുള്ള കല്ലാണെങ്കിൽ നമുക്ക് എടുത്തു മാറ്റാനും ഒക്കെ നല്ല സൗകര്യമാവും. അതുകൊണ്ട് കളറുള്ള കല്ലുകളൊക്കെ ഇടുമ്പം അല്പം ശ്രദ്ധിച്ച് ഇടണമെന്നേ ഉള്ളൂ. പക്ഷേ നല്ല പോട്ടിൻ്റെ അകത്താക്കി ഈ കല്ലുകളൊക്കെ ഇട്ട് നല്ലതായിട്ട് ഫില്ല് ചെയ്ത് വെക്കുകയാണെങ്കിൽ അടിപൊളി പ്ലാന്റാണ് CC plant. ഇതുപോലത്തെ ഒരു CC plant മേടിച്ച് ഒരു വെള്ള പോട്ടിൻ്റെ അകത്താക്കി ഇങ്ങനെ കല്ലുകളൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു പ്ലാന്റ് ചെന്ന് നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിക്കുമ്പം നല്ല റേറ്റ് തന്നെയാവും. അവർ ചോദിക്കുന്ന കാശാണ് നമുക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുത്ത് നമുക്ക് ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. നല്ലൊരു പോട്ട് വാങ്ങിക്കുക, അതിൻ്റെ അകത്തോട്ട് ഈ പ്ലാന്റ് വെച്ചിരിക്കുന്ന പോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് കുറച്ച് കല്ലുകളൊക്കെ വാങ്ങിച്ച് വെക്കുക. അത് നമുക്ക് മാറിയും തിരിഞ്ഞും ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാന്നേ. എപ്പോഴും ഇട്ട് കൊടുത്തില്ലേലും മാറി ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പന്ന സമയങ്ങളിൽ ആ കല്ലെടുത്ത് മാറ്റുകയാണെങ്കിൽ അതിൽ അധികം ചള്ളകളൊന്നും പിടിക്കാതെ നല്ല ഫ്രഷായിട്ടുള്ള കളറുള്ള കല്ലുകളായിട്ട് തന്നെ അതിരിക്കും. അതിനാണ് ഞാൻ പറഞ്ഞത് വലിപ്പമുള്ള കല്ലുകൾ വെക്കുകയാണെങ്കിൽ എടുത്തു മാറ്റാനായിട്ട് എളുപ്പമുണ്ടെന്ന്. നിങ്ങളൊന്ന് നോക്കിക്കേ, എത്ര ഭംഗിയായിരിക്കുന്നു ഈ പ്ലാന്റുകൾ കാണാനല്ലേ. അതെ, എനിക്കും ഈ പ്ലാന്റുകളോട് അതാണ് ഒത്തിരി ഇഷ്ടം. ആ പച്ച കളറും ആ പോട്ടിൻ്റെ കളറും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അടിപൊളി പ്ലാന്റാണ്. നമുക്കിഷ്ടമുള്ള കളറിലുള്ള ചട്ടികൾ മേടിച്ച് അതിൻ്റെ അകത്ത് ഈ പ്ലാന്റ് വെക്കാം. പിന്നെ ഇതിപ്പം ഈ പ്ലാന്റിനെ കുറിച്ച് പറഞ്ഞു വരുമ്പം ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പറയാനുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് യാതൊരു മെയിൻ്റനൻസ് പരിപാടിയും ഇല്ലാത്തൊരു പ്ലാന്റാണ്. ഇതിന് ഇടയ്ക്കിടയ്ക്ക് അല്പ ചാണകപ്പൊടി മാസത്തിലൊരിക്കൽ ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മണ്ണ് ഡ്രൈ ആകുന്ന അനുസരിച്ച് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഞാൻ ഈ അകത്ത് വെക്കുന്ന പ്ലാന്റുകൾ എല്ലാ ആഴ്ചയിലും വെള്ളം ഒഴിക്കത്തില്ല. രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു കളറുണ്ടാവും. പൊടിപടലങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ മാറിക്കഴിയുമ്പം ഈ ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഇത്രയും പ്ലാന്റുകളുടെ ഇലകളൊക്കെ തുടച്ച് എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ മാസത്തിലൊരിക്കൽ ഈ പ്ലാന്റുകളെല്ലാം വെളിയിലിറക്കിയിട്ട് നല്ലതായിട്ട് വെള്ളം അടിച്ചു കൊടുത്ത് നനയ്ക്കും. അങ്ങനെ ആ ഒരു ദിവസം തന്നെ 2 പ്രാവശ്യം 3 പ്രാവശ്യം അത് ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ആ ഇലയിലുള്ള മുഴുവൻ അഴുക്കുകളും പ്രാണികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോകും. നല്ല ഫ്രഷായിട്ട് തന്നെ ഈ ചെടികളാകുകയും ചെയ്യും. അങ്ങനെ ഒരു 2 ദിവസം പിന്നെ ഇത് പുറത്ത് വെക്കും. ആ വെക്കുന്ന സമയത്താണ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അത് ചെയ്ത് കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് പിന്നെയും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റായി കഴിഞ്ഞ് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ 2-3 ദിവസം നമ്മൾ അടുപ്പിച്ച് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം പിന്നെയും ഈ പ്ലാന്റ് എടുത്ത് റൂമിൽ വെക്കും. അങ്ങനെയാണ് ഞാൻ ഈ CC പ്ലാന്റും അല്ലെങ്കിൽ ഇൻഡോർ വെക്കുന്ന എല്ലാ പ്ലാന്റുകളും ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ പ്ലാന്റുകൾക്കൊക്കെ ഒരു പ്രത്യേക ഉന്മേഷം ഉണ്ടാകും കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിനേക്കാട്ടിലും നല്ലതായിട്ട് അത് അതിൻ്റെ ഇലകളിലും എല്ലാം നല്ലതായിട്ട് വെള്ളം നല്ലതായിട്ട് ചീറ്റി അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഇലകളും തണ്ടുകളെല്ലാം നല്ല ക്ലീൻ ആവുകയും ചെയ്യും. നല്ല ഫ്രഷായിട്ട് ഈ പ്ലാന്റുകൾ നിൽക്കുകയും ചെയ്യും. ഈ പ്ലാന്റിൻ്റെ നടീൽ രീതി അല്ലെങ്കിൽ പുതിയൊരു പ്ലാന്റ് ആക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇലകൾ മുറിച്ച് ഒന്നിൽ ചകിരിച്ചോറ്, നനവുള്ള ചകിരിച്ചോറിൻ്റെ അകത്തോ അല്ലെങ്കിൽ ആറ്റുമണൽ അല്ലെങ്കിൽ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ട് മിക്സിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അനക്കാതെ അത് അവിടെ ഇരിക്കട്ടെ. ആദ്യത്തെ ഒരു ദിവസം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ പോട്ട് മിക്സ് ഡ്രൈ ആകുന്നതനുസരിച്ച് മാത്രം വെള്ളം തളിച്ച് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് നാൾക്കകം ഈ ഇലയുടെ അടിയിൽ ചെറിയ ബൾബ് പോലെ രൂപപ്പെടുകയും പുതിയ പ്ലാന്റുകൾ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് ഞാനിത് നട്ടുപിടിപ്പിക്കാറുള്ളത്. അപ്പോൾ ഒരു CC plant നമുക്കുണ്ടെങ്കിൽ ഒത്തിരി എത്ര ഇലകൾ കൊത്തി വെക്കുന്നോ അത്ര ഇലകൾ നല്ല ബുഷിയായിട്ട് തന്നെ അതിൻ്റെ അകത്ത് കിളിർത്ത് വരും. അപ്പം നമ്മൾ ഒരു പ്ലാന്റ് നടുമ്പോൾ അതൊന്ന് ഓർക്കുക, അതിൻ്റെ അകത്ത് ബുഷിയായിട്ട് വളരണമെങ്കിൽ ഒരു നാലഞ്ച് ഇലകൾ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ചട്ടി നിറയെ പ്ലാന്റായിട്ട് വളർന്നു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതൊരുവിധം വളർന്നു കഴിഞ്ഞതിന് ശേഷം മറ്റൊരു അതിനെക്കാട്ടിൽ ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഒരു പോട്ടിലേക്കാക്കി അല്പം ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും എല്ലാം കൂടി ഇട്ട ഒരു പോട്ട് മിക്സ് തയ്യാറാക്കി നട്ടു കൊടുത്താൽ നല്ല അടിപൊളി പ്ലാന്റായിട്ട് വളരും. ഈ പ്ലാന്റിന് അധികം വെള്ളം വേണ്ട എന്നുള്ള മാത്രമേ ഉള്ളൂ ഒരു കാര്യം. ബാക്കി എല്ലാ കാര്യങ്ങളും കുറേശ്ശെ വളം കൊടുക്കുകയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും നമ്മുടെ റൂമിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ് CC plant.
അപ്പോഴേ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള CC പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ. വിദേശിയായ ഈ പ്ലാന്റ് നിങ്ങളുടെ കൂട്ടത്തിലില്ലെങ്കിൽ നിങ്ങളും ഈ പ്ലാന്റിനെ കൂടെ കൂട്ടാനായിട്ട് മറക്കല്ലേ, കൂട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും. അപ്പോഴും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനിയും വീണ്ടും കാണാം.